ഇസ്രായേലി മാധ്യമങ്ങൾ ഒരു ഡ്രോൺ യമനിൽ നിന്ന് ഇസ്രായേലിന്റെ തെക്കുള്ള എയ്ലാറ്റിലെ ഒരു ഹോട്ടലിന് മുന്നിൽ തകർന്നു വീണു. ഇസ്രായേലി മാധ്യമങ്ങൾ ഒരു ഡ്രോൺ തെക്കൻ ഇസ്രായേലിലെ എയ്ലാറ്റിൽ ഒരു ലക്ഷ്യത്തിൽ പതിച്ചു. അതിനെ തുടർന്ന് ഒരു കെട്ടിടത്തിൽ നിന്ന് പുകയുയർന്നു. അൽ ജസീറയുടെ റിപ്പോർട്ടറായ മുഹമ്മദ് അൽ ഖാസിം വാർത്താ സ്റ്റുഡിയോയിൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു കെട്ടിടത്തിന് മുന്നിൽ ഡ്രോൺ വീണു. അത് ഒരു ഹോട്ടലാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡ്രോൺ യമനിൽ നിന്ന് വന്നതാണെന്ന് ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഇസ്രായേലി മാധ്യമങ്ങൾ യമനിൽ നിന്നായിരിക്കാം വന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. യമൻ ഫ്രണ്ട് ഇസ്രായേലിനെ ഇടയ്ക്കിടെ ആക്രമിക്കുന്ന പ്രധാനപ്പെട്ട ഫ്രണ്ടുകളിലൊന്നാണ്. ഇസ്രായേൽ പോലീസിന്റെ ഒരു പ്രസ്താവനയുണ്ടായിട്ടുണ്ട്. എയ്ലാറ്റിൽ ഒരു വസ്തു വീണെന്നും പോലീസ് സംഘങ്ങൾ അവിടെ എത്തിച്ചേർന്നെന്നും അവർ അറിയിച്ചു. ഈ ആക്രമണത്തിൽ തീപിടുത്തമുണ്ടായതായി ദൃശ്യങ്ങളിൽ കാണാം. വലിയ തീപിടുത്തം ആയിരുന്നില്ല. ഡ്രോൺ നേരിട്ട് കെട്ടിടത്തിൽ തന്നെയാണോ പതിച്ചത്, അതോ ഷ്രാപ്നൽ ചീളുകൾ വന്ന് പതിച്ചതാണോ എന്ന് വ്യക്തമല്ല. ഇസ്രായേൽ പോലീസ് ആളുകളോട് കെട്ടിടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. യമനിൽ നിന്ന് വന്ന ഒരു ഡ്രോൺ ഇസ്രയേലിലെ എയ്ലാറ്റിലെ ഒരു ഹോട്ടലിന് മുന്നിൽ തകർന്നു വീണു. ഇസ്രായേൽ പോലീസ് ആളുകളോട് കെട്ടിടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഡ്രോൺ നേരിട്ടാണോ പതിച്ചത് അതോ അതിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചതാണോ എന്ന് വ്യക്തമല്ല. ഇസ്രായേലി മാധ്യമങ്ങൾ ഒരു ഡ്രോൺ യമനിൽ നിന്ന് ഇസ്രായേലിന്റെ തെക്കുള്ള എയ്ലാറ്റിലെ ഒരു ഹോട്ടലിന് മുന്നിൽ തകർന്നു വീണു. ഇസ്രായേലി മാധ്യമങ്ങൾ ഒരു ഡ്രോൺ തെക്കൻ ഇസ്രായേലിലെ എയ്ലാറ്റിൽ ഒരു ലക്ഷ്യത്തിൽ പതിച്ചു. അതിനെ തുടർന്ന് ഒരു കെട്ടിടത്തിൽ നിന്ന് പുകയുയർന്നു. അൽ ജസീറയുടെ റിപ്പോർട്ടറായ മുഹമ്മദ് അൽ ഖാസിം വാർത്താ സ്റ്റുഡിയോയിൽ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഒരു കെട്ടിടത്തിന് മുന്നിൽ ഡ്രോൺ വീണു. അത് ഒരു ഹോട്ടലാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഡ്രോൺ യമനിൽ നിന്ന് വന്നതാണെന്ന് ഇസ്രായേൽ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഇസ്രായേലി മാധ്യമങ്ങൾ യമനിൽ നിന്നായിരിക്കാം വന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. യമൻ ഫ്രണ്ട് ഇസ്രായേലിനെ ഇടയ്ക്കിടെ ആക്രമിക്കുന്ന പ്രധാനപ്പെട്ട ഫ്രണ്ടുകളിലൊന്നാണ്. ഇസ്രായേൽ പോലീസിന്റെ ഒരു പ്രസ്താവനയുണ്ടായിട്ടുണ്ട്. എയ്ലാറ്റിൽ ഒരു വസ്തു വീണെന്നും പോലീസ് സംഘങ്ങൾ അവിടെ എത്തിച്ചേർന്നെന്നും അവർ അറിയിച്ചു. ഈ ആക്രമണത്തിൽ തീപിടുത്തമുണ്ടായതായി ദൃശ്യങ്ങളിൽ കാണാം. വലിയ തീപിടുത്തം ആയിരുന്നില്ല. ഡ്രോൺ നേരിട്ട് കെട്ടിടത്തിൽ തന്നെയാണോ പതിച്ചത് അതോ ഷ്രാപ്നൽ ചീളുകൾ വന്ന് പതിച്ചതാണോ എന്ന് വ്യക്തമല്ല. ഇസ്രായേൽ പോലീസ് ആളുകളോട് കെട്ടിടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. യമനിൽ നിന്ന് വന്ന ഒരു ഡ്രോൺ ഇസ്രയേലിലെ എയ്ലാറ്റിലെ ഒരു ഹോട്ടലിന് മുന്നിൽ തകർന്നു വീണു. ഇസ്രായേൽ പോലീസ് ആളുകളോട് കെട്ടിടത്തിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഡ്രോൺ നേരിട്ടാണോ പതിച്ചത് അതോ അതിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചതാണോ എന്ന് വ്യക്തമല്ല.